ചുരുങ്ങിയ കാലം കൊണ്ട് അദ്ദേഹത്തിന്റെ ഭക്ഷണം കഴിച്ചിട്ടുള്ള ആളുകളുടെ മനസ്സിലൊക്കെ ഇടം നേടിയിട്ടുള്ള ആൾ തന്നെയാണ്. അതുകൊണ്ട് പോരായ്മ വരും എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ആരും ആശങ്കപ്പെടേണ്ടതില്ല. പായസം ഉണ്ടെന്നാണ് കൺവീനർ പറഞ്ഞത്. കഴിഞ്ഞ ഓണം മുതൽ പായസത്തിൽ മുഖ്യമന്ത്രി തന്നെ അണ്ടിപ്പരിപ്പ് കൊടുക്കുന്നു. അതുകൊണ്ട് ഇവിടെ പായസം കൊടുക്കുമ്പോൾ അതും കൂടെ ഉൾപ്പെടുത്തിയാൽ കശുവണ്ടി മേഖലയ്ക്ക് ഒരു സന്തോഷമാവും. അപ്പോൾ ഒരല്പം കൂടി പൈസ ആവും എന്നുള്ളതേ ഉള്ളൂ. രുചി മേന്മയായിരിക്കും. പല സ്ഥലത്തുനിന്നും വരുന്ന കുട്ടികൾ ഇതുവരെ കശുവണ്ടി പരിപ്പ് പായസത്തിൽ ചിലപ്പോൾ കഴിച്ച് കാണാൻ അവർക്ക് അവസരം ലഭിച്ചു കാണില്ല. അതിനു വേണ്ടി വരുന്ന ഒരു ചെറിയ അധികത്വ നമ്മുടെ DD ഭക്ഷണ കമ്മിറ്റിക്ക് അനുവദിക്കും പ്രതീക്ഷിക്കുകയാണ്. അത്തരത്തിലെല്ലാം ഏറ്റവും മനോഹരവും ഭംഗി ആയി നടത്താൻ എല്ലാവരെയും യോജിപ്പിച്ച് എന്തെങ്കിലും നല്ല കലാപ്രകടനങ്ങളാണെങ്കിലും ആ കലാപ്രകടനങ്ങളിലെ മികവിനേക്കാൾ പോരായ്മ ഉണ്ടോ എന്ന് നോക്കി അത് പകർത്തിയെടുത്ത് ആളുകളുടെ ഇടയിലേക്ക് വിവാദം സൃഷ്ടിച്ചെടുക്കുന്നതിൽ താല്പര്യമുള്ള ആളുകൾ എണ്ണം കുറയുകയാണെങ്കിലും അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ പിന്നിലുണ്ട് എന്നുള്ളത് നമ്മൾ കാണും. എത്ര നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നല്ല കാര്യങ്ങൾ എവിടെ ഇരിക്കുന്നു എന്ന് നമ്മൾ പറിച്ചു നോക്കിയാൽ ചില മാധ്യമങ്ങളിൽ കാണുക. എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടോ എന്നത് മാത്രമായിരിക്കും അവർ നോക്കുക. അങ്ങനെ നോക്കിയിരിക്കുന്ന ആളുകൾ ഉണ്ടെന്നുള്ളത് കൊണ്ട് നമ്മളൊന്നിനും പുറകോട്ട് പോകാനില്ല. പക്ഷെ നമുക്കൊരു ജാഗ്രത ഇങ്ങനെയുള്ള ആളുകളും കൂടി ഉണ്ടെന്ന് കണ്ടുകൊണ്ട് പല ജാഗ്രത പുലർത്തി ഇതെല്ലാം ഭംഗിയായി ഏറ്റെടുത്ത് നടത്താൻ നിങ്ങളെ എല്ലാ അർത്ഥത്തിലും സഹായിക്കുകയും നിങ്ങളോടൊപ്പം നിൽക്കാനും ഈ അഞ്ചലിന്റെ ജനങ്ങൾ ഒന്നാകെ ഉണ്ടാകും എന്ന കാര്യം നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ചടങ്ങ് നിർവഹിക്കാനായി ക്ഷണിച്ചാലുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഒരു വലിയ തെരഞ്ഞെടുപ്പ് കലോത്സവം നടക്കുന്നതിനിടയിലാണ് നമ്മുടെ പരിപാടി എന്നുള്ളത് കൊണ്ട് ഇതിന് കോട്ടമൊന്നും വരില്ല. അതാ അതിന്റേതായ വഴിക്ക് അടങ്ങും. സ്ഥാനാർത്ഥികളും കലോത്സവം കാണാൻ വരുമല്ലോ. ഇത്ര ആളുകൾ ഒരുമിച്ച് ആശംസകളോടെ നിലവിളക്ക് കൊളുത്തി ഈ പാലുകാച്ച് കർമ്മം നിർവഹിക്കുന്നതായി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
എല്ലാവരും എത്തി എത്തിക്കോ. കാണിച്ച സെൽഫ്.
പ്രിന്റ് അയച്ചു കൊടുക്കും, എല്ലാ പത്രക്കാർക്കും അയച്ചു കൊടുക്കും. അത് എന്നെ സാറിന് നോക്കാനുള്ളത് എന്റെ ഇരിപ്പുണ്ട്. മൊത്തം രണ്ട് വലിയത് രണ്ടെണ്ണം എന്റെ ഇരിപ്പുണ്ട്.
അതായത് നമ്മളെ
അന്ന് വായിച്ചു എന്റെ ഇരിപ്പുണ്ട്. ഞാൻ പ്രിന്റ് എടുത്ത്, എന്റെ പ്രിന്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പ്രോഗ്രാമിന്റെ പ്രിന്റ് എടുത്ത് ഇരിപ്പുണ്ട്. എന്തോ എവിടെ ഞാനിപ്പോ അന്നേരം ഈ ജയമോഹൻ സാറിന്റെ ആയിരുന്നു.
പായസം.